പ്രകാരമാണെങ്കിൽ ലഖദ് സമി അള്ളാഹു, സത്യമായിട്ടും അള്ളാഹ് കേട്ടിട്ടുണ്ട്, കൗലല്ലദീന ഒരു കൂട്ടരുടെ പറച്ചിൽ. അങ്ങനെയുള്ള കൂട്ടരാണ്. കാലു അവർ പറഞ്ഞു, ഇന്നല്ലാഹു നിശ്ചയം അള്ളാഹു താല ഫക്കീറുൻ, എന്താണ് അള്ളാരാണ്, ദരിദ്രനാണ്. വനഹനു ഞങ്ങളോ, ഞങ്ങൾ അഗ്നിയാ, ഞങ്ങൾ സമ്പന്നന്മാ സമ്പന്നന്മാരാണ്. അതാരാ ഇങ്ങനെ പറഞ്ഞത്? വഹുമുൽ യഹൂദു, അവർ ജൂതന്മാരാണ് അങ്ങനെ പറഞ്ഞത്. കാലുഹു അവർ അവരാണ് അതിനെ പറഞ്ഞത്. അപ്പോൾ ലമ്മ നസല ഇറങ്ങിയപ്പോൾ മന്ദല്ലദീ യുക്രിദുല്ലാഹ ഖർളൻ ഹസനാന്ന് ചോദിച്ച് ഒരായത്തിറങ്ങി അല്ലേ. മൻദ ആരാണ്, അല്ലതി യാതൊരുവൻ യുക്രിദു അവൻ കടം നൽകും, അള്ളാഹ് അള്ളാഹുവിന്, ഖർളൻ ഹസന നല്ലൊരു കടം, അള്ളാഹുവിന് നല്ലൊരു കടം ആരാണ് നൽകുക എന്ന് ചോദിച്ചിട്ട് ഒരായത്തിറങ്ങി. അപ്പോഴേക്കും കാലു ഈ ജൂതന്മാർ പറഞ്ഞു, ലൗ കാന ഖനിയൻ, അള്ളാഹ് എങ്ങാനോ ഖനിയാണെങ്കിൽ മസ്തഖർദന നമ്മൾ കടം കൊടുക്കൂല, അതിൻ്റെ ആവശ്യമുണ്ടോ, അള്ളാഹ്ക്ക് പൈസ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ കടം കൊടുക്കുന്നത്, ഈ ജൂതന്മാർ ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഒരു പുച്ഛിച്ച് തള്ളി അവർ. അപ്പോൾ അള്ളാഹ് പറയാണ് സനക്തുബു, നാം എഴുതും. നാം എഴുതുമെന്ന് വെച്ചാൽ അള്ളാഹ് നേരിട്ട് എഴുതോ? അങ്ങനെയല്ല. നഅ്മുറു ബി കുത്തുബിൻ അല്ലേ, അല്ലെങ്കിൽ ബി കത്തുബിൻ അല്ലേ, എഴുതൽ കൊണ്ട് അല്ലെങ്കിൽ എഴുതാൻ കൊണ്ട്, എഴുതാൻ വേണ്ടി നമ്മൾ കൽപ്പിക്കും. മാ കാല് അവരെന്താണോ പറഞ്ഞ ആ ഒന്നിനെ എഴുതാൻ വേണ്ടി. ഫി സഹായിഫ് ഐമാലിഹിം, അവരുടെ കർമ്മങ്ങൾ കുറിക്കപ്പെടുന്ന ഏടുകളിൽ. സഹീഫത്തിന്റെ ജമ്മ സഹായിഫ്. എന്തിനു വേണ്ടി? ലിയുജാസു, അവർക്ക് പ്രതിഫലം നൽകപ്പെടാൻ വേണ്ടി. അലിഹി, അവരാ പറഞ്ഞതിൻ്റെ പേരിൽ. അവരെന്താണോ പറഞ്ഞത്, മോശമല്ല പറഞ്ഞത്, അപ്പോൾ മോശം പ്രതിഫലം നൽകാൻ വേണ്ടി, നൽകപ്പെടാൻ വേണ്ടി. വഫീ ഖിറാത്തിൽ, മറ്റൊരു ഖിറാത്തിലുണ്ട് ബിൽ യാ, യാ കൊണ്ടുണ്ട്. ഏത്? ആ സനക്തുബു എന്നുള്ള സ്ഥാനത്ത് സയുക്തബൂ എന്ന്. അപ്പം മബനിൽ മഫൂലി, മഫൂലിന് വേണ്ടി എടുത്തായിരിക്കും എടുക്കപ്പെട്ടതായി നിൽക്കുക, അതായത് മജൂഹുലായിട്ട്. സയുക്തബു എഴുതപ്പെടും, ആ കാലം അവരെന്താണോ പറഞ്ഞത് അതിനെ എഴുതപ്പെടും. മനസ്സിലായോ? അങ്ങനെ ഖിറാത്ത്. വനക്തുബു നാം എഴുതും, കത്തിലഹും അവരുടെ കൊലപാതകങ്ങളെപ്പറ്റി, അവരുടെ കൊലപാതകത്തെപ്പറ്റി, ബിനസ്ബി വറഫി രണ്ട് രൂപത്തിൽ. ആ വനക്തുബു നാം എഴുതും, കത്തിലഹും അവരുടെ കൊലപാതകത്തെ എഴുതും. അപ്പം ബിൻ നസ്ബി നസ്ബ് കൊണ്ടും വറഫി റഫ് കൊണ്ടുണ്ട്. അതെങ്ങനെ എങ്ങനെ അത് സനക്തുബു എന്നുള്ള ഖിറാത്ത് പ്രകാരമാണെങ്കിൽ കത്തിലഹും അല്ലേ, മറ്റേന്മേൽ അത്ഫ് ചെയ്തിട്ട്, അപ്പോൾ മാക്കാലു എന്നതിന്മേൽ അത്ഫ് ചെയ്തിട്ട് കത്തിലഹും, മാക്കാലു എന്നുള്ള മഫൂലായിരിക്കും സനക്തുബുവിൽ. അപ്പോൾ ഇത് മഫൂലിൻ്റെ ആ ഒരു നസ്ബിൻ്റെ ഈ രൂപത്തിൽ വരും. ഇനി റഫ് എങ്ങനെ വരുന്നത്? അത് സയുക്തബു എന്നുള്ള ഖിറാത്ത് പ്രകാരം സയുക്തബു എഴുതപ്പെടും മാ ഒന്നിനെ, അപ്പോൾ അത് റഫിൻ്റെ മഹല്ലായിരിക്കും. അപ്പോൾ അങ്ങനെ റഫ് രണ്ട് രൂപത്തിൽ. എന്തായാലും അവർ അവരുടെ കൊലപാതകത്തെപ്പറ്റി എന്താണ് എഴുതപ്പെടും, അല്ലെങ്കിൽ നാം എഴുതും. അവരാരെ കൊന്നത്? അൽ അംബിയ, ആ പ്രവാചകന്മാരെ, ബിഗൈരി ഹക്കിൻ യാതൊരു അവകാശവും കൂടാതെ. വനഖൂലു നാം പറയും, ബിന്നൂനി വല്യാ ഈ നാം പറയും, അല്ലെങ്കിൽ യഖൂലു പറയും അല്ലേ, ആര്? അള്ളാഹു പറയും എന്നുള്ള അർത്ഥം. അയ്യ അതായത് അള്ളാഹു, അള്ളാഹു പറയും ലഹും അവരോട് ഫിൽ ആഖിറത്തി ആഖിറത്തിൽ. എങ്ങനെയായിട്ട് പറയും? അലാ ലിസാനിൽ മലായികത്തി മലക്കുകളുടെ നാവിലൂടെയായിട്ട് പറയും അള്ളാഹ്. നോക്കൂ നിങ്ങൾ രുചിച്ചോ അദാബൽ ഹരീഖ്, ഹരീഖ് അല്ലെ, ഹരീഖിൻ്റെ ശിക്ഷ. ഹരീഖ് എന്ന് വെച്ചാൽ അന്നാർ.
കത്തി അല്ലേ, കത്തി കരിയുന്ന എന്നാണല്ലോ ഹറക്ക ഹരീഖ് എന്നർത്ഥം, കത്തി കരിയുന്നത് എന്നാണ് അർത്ഥം. അതായത് അന്നാർ, നരകത്തിൻ്റെ ശിക്ഷകൾ രുചിച്ചോ. വയുക്കാലും അവരോട് പറയപ്പെടും, ഇതാ ഉൽക്കു അവരെ ഇടപെട്ടാൽ, ഫിഹ നരകത്തിലിടപ്പെട്ടാൽ, ദാലിക്കൽ അദാബു ഈ ശിക്ഷയുണ്ടല്ലോ, ആ ശിക്ഷയുണ്ടല്ലോ, അത് ബിമാ ഖദ്ദമത്ത്, ബിമാ ഒന്ന് കാരണത്താലാണ്, ഖദ്ദമത്ത് മുന്തിച്ചു വെച്ചിട്ടുണ്ട്, ഐദീക്കും നിങ്ങളുടെ കരങ്ങൾ, നിങ്ങളുടെ കരങ്ങൾ മുമ്പേ ചെയ്തു വെച്ച ചില കാര്യങ്ങൾ, അതിൻ്റെ പേരിലാണ് നിങ്ങൾ നിങ്ങൾക്ക് ഈ ശിക്ഷ കിട്ടുന്നത്, ആ ശിക്ഷ കിട്ടുന്നത്. അപ്പോൾ അബ്ബറ ബിഹാ അല്ലേ, സോറി, അല്ലെങ്കിൽ അബ്ബറ ബിഹ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കയ്യെപ്പറ്റി പരാമർശിച്ചു. എന്തിനു പകരമായിട്ട്? അനിൽ ഇൻസാൻ, ഇൻസാന് പകരമായിട്ട്, ഒരു മനുഷ്യൻ ചെയ്തു എന്നതിന് പകരം കരങ്ങൾ ചെയ്തത് എന്ന് പറഞ്ഞല്ലേ, കരങ്ങൾ മുമ്പേ ചെയ്തു വെച്ചതിൻ്റെ ഫലമാണിത് എന്ന് പറഞ്ഞു. അതിൻ്റെ മനുഷ്യൻ്റെ സ്ഥാനത്ത് ഇവിടെ കയ്യിനെ പറഞ്ഞത് അതിൽ അന്ന അക്സർ ലഫാൽ, ഒരു മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ ഭൂരിഭാഗവും അത് തുസാവലു ബിഹ അല്ലേ, തുസാവലു അത് പ്രവർത്തിക്കപ്പെടുന്നത് അതെന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് എന്താണ് യത്നിക്കപ്പെടുന്നത്, പരിശീലിക്കപ്പെടുന്നത് എന്നൊക്കെ അർത്ഥമുണ്ട്. തസാവലക്ക് പരിശീലിക്കപ്പെടുക എന്നൊക്കെ അങ്ങനെയൊക്കെ അർത്ഥമുണ്ട്. അല്ല, സാവലക്ക് അങ്ങനെ അർത്ഥമുണ്ട്, തസാവലക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ ഏതാണ്ട്. എന്തായാലും പ്രവർത്തിക്കപ്പെടുന്നത് അതെല്ലാം ഉണ്ടായിത്തീരുന്ന ബിഹ എന്തുകൊണ്ടാണ്? ഭൂരിഭാഗവും കൈകൊണ്ടാണ് ഉണ്ടാകുന്നത് അല്ലേ. അപ്പോൾ കൈ, അതുകൊണ്ടാണ് കൈയിനെ ഇവിടെ പ്രധാനമായിട്ടും പറഞ്ഞത്. അപ്പം ഒരു മജാസാണ് കുല്ല് പറഞ്ഞിട്ട് ജുസു അല്ല ജുസു പറഞ്ഞ് കുല്ല് ഉദ്ദേശിക്കുന്ന ഒരു മജാസാണ്. എന്തായാലും വന്നല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല ലൈസ ബിദല്ലാം വല്ലാതെ അങ്ങോട്ട് അക്രമം പ്രവർത്തിക്കുന്നതല്ല. വല്ലാണ്ട് അക്രമം പ്രവർത്തിക്കാന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ചെറുതായിട്ട് അക്രമം പ്രവർത്തിക്കുന്നതിനാണോ എന്ന് സംശയം. അങ്ങനെയൊന്നുമില്ല. വല്ലാണ്ട് അക്രമം പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് പോലും അക്രമം പ്രവർത്തിക്കുന്നില്ല. അതാ പറഞ്ഞു തഫ്സീർ മുഫസ്സിർ പറഞ്ഞതാ, ഐ ബിദീ ലുൽമിൻ, ലുൽമുള്ളവനല്ല, തീരെ ലുൽമ അല്ല ചെയ്യൂല. വല്ലാന്ന് വെച്ചാൽ വലിയ ലുൽമ ചെയ്യുക അങ്ങനെയില്ല, തീരെയും ലുൽമ ചെയ്യുന്നവനല്ല അള്ളാഹു സുബ്ഹാനഹു വതആല അബീദ് അടിമകളോട്. എന്നിട്ട് ഫയു അദിബഹും ബിഗൈരി ദംബ്, ഒരു പാപവും കൂടാതെ അള്ളാഹു അങ്ങനെ അവരെ ശിക്ഷിക്കും. അങ്ങനെ ഒരു സ്വഭാവമല്ല അള്ളാഹ്. ഫയു അദിബഹും ബിഗൈരി ദംബ്, ഒരു പാപവും കൂടാതെ അള്ളാഹു അവരെ ശിക്ഷിക്കും, ആ ഒരു ടൈപ്പല്ല അള്ളാഹ്. അല്ലദീന ഒരു കൂട്ടർ, അത് നാത്തുൽ ഇല്ലദീന കബലു, അതിന് മുമ്പുള്ള ആ അല്ലദീനയുടെ സിഫത്താണ്. ഏതാ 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 ആ സമ ലഖദ് സമി അള്ളാഹു കൗലല്ലദീന ഖാലൂ എന്ന് പറഞ്ഞ ആ ആ അല്ലദീന, അതിൽ നിന്ന് സിഫത്ത്. എങ്ങനെയുള്ള ആളുകളാണ് അവർ? കാലു അവർ പറഞ്ഞു മുഹമ്മദ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഇന്നല്ലാഹു നിശ്ചയ അല്ലാഹു തആല ഖദ അഹിദ അഹിദ ഇലായി ഇലൈന എന്നല്ലേ. അപ്പോൾ അഹിദ ഇലാന്ന് വെച്ചാൽ എന്താണ്? കൽപ്പിക്കുക എന്നാണ് കേട്ടോ. അപ്പോൾ അഹിദ ഇലൈന ഞങ്ങളോടല്ല കൽപ്പിച്ചിട്ടുണ്ട്, ഫി തൗറാത്തി തൗറാത്തിൽ കൽപ്പിച്ചിട്ടുണ്ട്, അല്ലാ നുഅ്മിന ഞങ്ങൾ വിശ്വസിക്കരുതേ, ഞങ്ങൾ വിശ്വസിക്കരുതെന്ന് കൽപ്പിച്ചിട്ടുണ്ട്. ലി റുസൂലിൻ ലി റസൂലിൻ ഒരു ഒരു ദൂതനെയും വിശ്വസിക്കരുതെന്ന് ഞങ്ങളോട് അള്ളാഹ് കൽപ്പിച്ചിട്ടുണ്ട്. തൗറാത്തിൽ ഒരു ദൂതനെയും ഞങ്ങൾ വിശ്വസിക്കരുതെന്ന് കൽപ്പിച്ചിട്ടുണ്ട്. നുസദ്ദിഖു ഒരാളെ ഞങ്ങൾ അംഗീകരിക്കരുതെന്ന് കൽപ്പിച്ചിട്ടുണ്ട്. ഏതുവരെ? ഹത്താ യഅ്തിനിയ ആ ആൾ വരുന്നിടം വരെ, ആ റസൂൽ വരുന്നിടം വരെ, ബി ഖുർബാനി ഒരു നേർച്ചയുമായിട്ട് വരിക. എങ്ങനെയുള്ള നേർച്ചയാണ്? തഅകുലുഹു അതിനെ തിന്നും, അതിനെ ഭക്ഷിക്കും, അന്നാറു തീ.
അപ്പോൾ ഫലാ യുഅ്മിനു ലക, അള്ളാഹ് അങ്ങനെ കൽപ്പിച്ചിട്ടുണ്ട് നമ്മളോട്, അതുകൊണ്ട് ഫലാ യുഅ്മിൻ ഫലാ നുഅ്മിനു ലക, ഞങ്ങൾ താങ്കളെ വിശ്വസിക്കില്ല, നിന്നെ ഞങ്ങൾ വിശ്വസിക്കില്ല. ഏതുവരെ ഹത്താ തഅ്തിന, നീ വരുന്നവിടം വരെ, ബിഹി അതുകൊണ്ട് ഒരു കുർബാന, ഒരു നേർച്ച സാധനമായിട്ട് വരിക. ആ എന്താണ് നേർച്ച സാധനം? ബഹു അത് നേർച്ച സാധനം എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു താരീഫാണ്. മാ ഒന്നാണ് യതഖറബു ബിഹി അതുകൊണ്ട് അടുക്കും അല്ലേ, ഇലല്ലാഹി അള്ളാഹുവിലേക്ക്, അല്ലെങ്കിൽ വല യുതഖറബു ബിഹി അതുകൊണ്ട് അടുക്കും, ഏതൊരാളും അടുക്കുന്നു, യുതഖറബു ബിഹി വായിച്ചാട്ടോ, അതുകൊണ്ട് അടുക്കും മജ്ഹൂലായിട്ട്, ഇലല്ലാഹി അള്ളാഹുലേക്ക്, അള്ളാഹുലേക്ക് ആർക്കും അടുക്കാൻ പറ്റിയൊരു സാധനം അതാണെന്ത് ഈ ഈ കുർബാൻ. അപ്പോൾ ഒരു കുർബാൻ നീ കൊണ്ടുവാ. ആ അത് എന്താവാം? മിൻ നിഅമിൻ നിഅമത്തുകളാലാവാം, വഗൈരിഹ അതല്ലാത്തതിനാലാവാം, എന്തെങ്കിലും ഉപകാരമുള്ള സംഗതിയാവാം, അതല്ലാത്തതാവാം, എന്താവാം. അതൊന്ന് സാധനം വെച്ചാൽ അതാണ് ഇത് കുർബാൻ. അപ്പോൾ ഒരു കുർബാൻ കൊണ്ടുവാ. ഇനി ഫൈൻ കുബില, അത് സ്വീകരിക്കപ്പെട്ടാൽ ജാ, അത് സ്വീകരിക്കപ്പെടുന്ന നേർച്ചയാണ്, എന്തായിരിക്കും അവിടെ സംഭവിക്കുക? ജാത്തിനാറ്, ഒരു തീ വരും, ബൈലാവിനൊരു വെളുത്ത തീ, മിനസമായ ആകാശത്ത് നിന്നും. എന്നിട്ട് ഫാഹറക്കത്തുഹു, ഈ തീ അതിനെ കരിക്കും. വയില്ല, അത് സ്വീകരിക്കപ്പെടാത്ത നേർച്ചയാണെങ്കിലോ ബാക്കിയ, അത് ബാക്കിയാവും, മക്കാനഹു അതിൻ്റെ സ്ഥാനത്ത് അവിടെ വെച്ചവിടെ തന്നെ ബാക്കിയാകും. വൗഹിദ ഇലാ ബനി ഇസ്രായേൽ, ബനി ഇസ്രായേലോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് ദാലിക ഈ ഒരു പരിപാടിയെ. അങ്ങനെ സംഗതി ഉണ്ട്, അതായത് ബനി ഇസ്രായേലോട് ഇത് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അള്ളാഹ് കൽപ്പിച്ചിട്ടുണ്ട് ഇങ്ങനെ ഈ സ്വീകരി ഈ ഒരു സംഗതി. ഇലാ ഫിൽ മസീഹി, മസീഹി ഈസബിൻ മറിയമിൻ്റെ വിഷയത്തിലും മുഹമ്മദ് മുഹമ്മദ് നബിയുടെ വിഷയത്തിലും, മുഹമ്മദ് നബിയുടെയും ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ വിഷയത്തിൽ സംഗതി കൽപ്പിച്ചിട്ടില്ല. കാരണം അവർ വ്യക്തമായ ദൂതന്മാരാണ്, ബാക്കി കുറേ ആളുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഏത് റസൂൽ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ടെസ്റ്റിങ്ങിന് അവർ വിധേയമാകും. പക്ഷേ ഇവിടെ മുഹമ്മദ് നബിയും ഈസാ നബിയുടെ വിഷയത്തിൽ അങ്ങനെ ഒരു സംഗതി ഉണ്ടായിട്ടില്ല. അപ്പോൾ കാലത്താല അള്ളാഹു താല പറഞ്ഞു, കുല്ലബിയെ അങ്ങ് പറയുക, ലഹും അവരോടായിട്ട് അങ്ങ് പറയണം. എന്ത് പറയണം? തൗബീഹം പേടിപ്പിക്കാൻ വേണ്ടി, പേടിപ്പിക്കുന്നവനായിരിക്കും, അല്ലെങ്കിൽ മോ മോ മുഅബ്ബിഹ അല്ലേ, പേടിപ്പിക്കുന്നവരായ നിലക്ക് പറയണം. അത് യാദ്ക്കും തീർച്ചയായും നിങ്ങൾക്ക് വന്നിട്ടുണ്ടല്ലോ റുസുലിന് കുറേ മുർസലീങ്ങൾ, കുറേ ദൂതന്മാർ വന്നിട്ടുണ്ട്, മിൻ ഖബലി എൻ്റെ മുമ്പ്, ബിൽ ബയ്യിനാത്തി എന്ത് വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായിട്ട്, ബിൽ മുഅ്ജിസാത്തി അമാനുഷിക കാര്യങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. ഒബില്ലതി ഒന്നുകൊണ്ടും വന്നിട്ടുണ്ട്, കുൽത്തും നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിപ്പം പറഞ്ഞ ഈ കാര്യമില്ലേ, അതുമായിട്ടും പല ആളുകളും വന്നിട്ടുണ്ട്. ആരുപോലെ സക്കരിയ അലൈഹി സ്വലാമിനെ പോലെ, യഹ്യ അലൈഹി സ്വലാമിനെ പോലെ. എന്നിട്ട് ഫഖത്തൽതുമുഹും നിങ്ങൾ അവരെയൊക്കെ കൊല്ലുകയാണ് ചെയ്തത്. നിങ്ങൾ വെറും തെമ്മാടിത്തരം കാണിക്കും, നിങ്ങൾ കൊണ്ടുവരാൻ പറയും, എന്നിട്ട് ഇവർ കൊണ്ടുവരും, അപ്പോൾ നിങ്ങൾ എന്നിട്ട് അവരെ കൊല്ലുകയാണ് ചെയ്യുന്നത്. വൽ ഖിതാബു ഈ അഭിസംബോധന ലിമൻ ഒരുത്തരോടാണ്, ഫീ സമനി നബീന നമ്മുടെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കാലഘട്ടത്തിലുള്ള ആളുകളാണ് അള്ളാഹ് ഈ സംഭവം അഭിസംബോധന ചെയ്യുന്നത്. അല്ലെങ്കിൽ കുല്ലഹും എന്ന് പറഞ്ഞത് നബി തങ്ങളോട് അവരോട് പറയാനാണ് പറഞ്ഞത്, നബി തങ്ങളുടെ കാലഘട്ടത്തിലുള്ളവരോടാണ്. വൈൻ കാനൽ ഫീലു ഈ പരിപാടിയൊക്കെ ചെയ്തത്, അതായത് നബിമാർ വരുമ്പോൾ ഇങ്ങനെ ടെസ്റ്റിങ് ചെയ്യണമെന്ന് പറയും, എന്നിട്ട് ഇവരെന്ത് ചെയ്യും, എല്ലാം ചെയ്യും, എന്നിട്ട് ലാസ്റ്റ് ഇവരെ കൊന്നുകളയും. ഇത്തരം മോശമായിട്ട് പ്രവർത്തനം ആരിൽ നിന്നാണ് ഉണ്ടായത്? അതിൽ അജിദാദിഹിം ആ പ്രവർത്തനം അവരുടെ പ്രപിതാക്കന്മാരുടെ ആണെങ്കിലും, അതായത് അവരുടെ പിതാക്കന്മാർ മുൻഗാമികളായ ജൂതന്മാരാണ് ആ ഒരു വൃത്തികെട്ട പരിപാടി ചെയ്തത് എങ്കിൽ പോലും ഇവരോടാണ് ഇത് കൊണ്ട് അള്ളാഹുവിൻ്റെ ഖിതാബ് അല്ലെങ്കിൽ നബി തങ്ങളോട് പറയാൻ പറഞ്ഞത്. അതിൻ്റെ കാരണം ലി റിലാഹും ഈ നബിതങ്ങളുള്ള നബിതങ്ങളുടെ കാലഘട്ടത്തിലുള്ള ഈ ജൂതന്മാർ തൃപ്തിപ്പെട്ടത് കാരണത്താൽ ബി തങ്ങളുടെ പ്രപിതാക്കൾ തങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ ചെയ്തു വെച്ച ആ ഒരു പരിപാടി തൃപ്തിപ്പെട്ടില്ലേ, ഇഷ്ടപ്പെട്ടില്ലേ, അവർ തള്ളിപ്പറഞ്ഞൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് ഈ പ്രതാ പിതാക്കന്മാർ ചെയ്തതിൻ്റെ ആ ഒരു ഭവിഷ്യത്തായിട്ട് ഇവരോട് ഈ രൂപത്തിൽ അള്ളാഹ് സംസാരിക്കാൻ നബി തങ്ങളോട് കൽപ്പിക്കുന്നത്. ഫലിമ ഖതൽതുമുഹും പിന്നെ എന്തിനാണ് നിങ്ങൾ അവരെ കൊന്നു കളഞ്ഞത്? ഇൻകുന്തും സാദിഖീൻ നിങ്ങൾ സത്യസന്ധത പുലർത്തുന്നവരാണെങ്കിൽ.
അപ്പം എന്താ പറഞ്ഞത്, ആ നിങ്ങൾ സത്യസന്ധം സത്യസന്ധന്മാരാണെങ്കിൽ ഏത് വിഷയത്തിൽ, ഫി അന്നക്കും നിങ്ങൾ ആണെന്ന വിഷയത്തിൽ, തുഅ്മിനൂന നിങ്ങൾ വിശ്വസിക്കുന്നവരാണെന്ന വിഷയത്തിൽ, ഇന്ദൽ ഇത്തിയാൻ ബിഹി ആ ഒരു കുർബാനെങ്ങാനും കൊണ്ടുവന്നിട്ട് ഈ ഒരു പരിപാടിയൊക്കെ കാണിച്ചു തന്നാൽ അതെല്ലാം കൊണ്ടുവന്ന് ഇങ്ങനത്തെ ഒരു സംഗതി നടക്കുന്ന ഒരു സാധനം അല്ലേ, ഇത്തരത്തിലൊരു കുർബാൻ, ആ കുർബാന കൊണ്ടുവരുന്ന വേളയിൽ നിങ്ങൾ വിശ്വസിക്കുന്നവരാണെന്ന വിഷയത്തിൽ നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുമെന്ന് പറയുന്നുണ്ടല്ലോ, ആ ഒരു വിഷയത്തിൽ നിങ്ങൾ സത്യസന്ധത പുലർത്തുന്നവരാണെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ കൊണ്ടുവന്ന ആളുകളൊക്കെ നിങ്ങളെ പഴയ പ്രവാചകന്മാരൊക്കെ നിങ്ങൾ എന്തിനാ കൊന്നു കളഞ്ഞത്? ഫഇൻ കദ്ദബൂക അവരെങ്ങാനും അങ്ങയെ കളവാക്കിയാൽ നബിയെ, ഫഖദ് കുദ്ദിബ റുസുലുൻ ഒരുപാട് മുസ്ലിങ്ങൾ കളവാക്കപ്പെട്ടിട്ടുണ്ട്, മിൻ ഖബീക അങ്ങയുടെ മുമ്പ്, ജാഉ അവരൊക്കെ വന്നിട്ടുണ്ട്, ബിൽ ബയ്യിനാത്തി വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായിട്ട്, അൽ മുഅ്ജിസാത്തി അല്ലേ അമാനുഷിക സംഗതികളായിട്ടുള്ള, ഓ സുബരി സബൂറുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. സബൂർ എന്ന് വെച്ചാൽ സംഗതി സബൂർ എന്ന് പറയുന്ന അതിന് പേര് തന്നെ പറയുന്നത് എന്താണ്, ഒരുപാട് സാരോപദേശങ്ങളും ഒരുപാട് വിരട്ടലുകൾ, അതായത് തെറ്റ് തിന്മ ചെയ്യാൻ പാടില്ല എന്നുള്ള നെഹികളും ഒക്കെ വന്നതുകൊണ്ടാണ് അതിനെ സബൂർ എന്ന് പറഞ്ഞത്. അല്ലാതെ അതിൽ ഷറ ഒരു മതപരമായ നിയമങ്ങളല്ല അതിൽ സംസാരിക്കുന്ന അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെയാണ് സബൂറിൽ. അല്ലാതെ അതുകൊണ്ടാണല്ലോ ഈ എന്താണ് ജൂതന്മാർക്ക് തൗറാത്ത്, ക്രിസ്ത്യാനികൾക്ക് ബൈബിൾ എന്ന് പറയുന്ന പോലെ തന്നെ സബൂറിന് ആ ഒരു രൂപത്തിൽ വരാത്തത് അതിലൊരുപാട് എന്താണ് കാര്യങ്ങൾ ചെയ്യേണ്ട അത് ഇത് കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ പലപ്പോഴും ഈ തൗറാത്തിനെയും ഇഞ്ചീലിനെയും പരാമർശിക്കുന്ന കൂടെ സബൂറിനെ പരാമർശിക്കാത്തത്. എന്തായാലും ഇവിടെ ഉദ്ദേശിക്കുന്നത് സബൂർ സുബൂർ എന്ന് വെച്ചാൽ ക സഹഫി ഇബ്രാഹിം അല്ല ക സുഹഫി ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് നൽകപ്പെട്ട ഏടുകൾ പോലെയുള്ള ഇങ്ങനത്തെ ഉപദേശങ്ങളൊക്കെ നൽകിയ ഓരോ സബൂർ അല്ലേ, ഓരോ സബൂറുകൾ, ആ സബൂറിൻ്റെ ജമ്മാണ് സുബൂർ. അവർക്ക് എന്താണ്, അവർക്ക് അവർ വന്നിട്ടുണ്ട്, ഈ ഈ ദൂതം ഈ ദൂതന്മാർ വന്നിട്ടുണ്ട് അങ്ങേക്ക് മുമ്പ് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുമായിട്ടും ഒരുപാട് ഉപദേശങ്ങളടങ്ങുന്ന ഗ്രന്ഥങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഏടുകളുമായിട്ടും വൽ കിതാബ് കിതാബുകളുമായിട്ടൊക്കെ. അഫി ഖിറാത്തിൻ മറ്റൊരു ഖിറാത്തിലൂടെ ബി ഇസ്ബാത്തിൽ ബായി ബായിനെ സ്ഥിരപ്പെടുത്തിക്കൊണ്ട് ഫീഹിം അവ രണ്ടിലും, ഏത് രണ്ടിലും അജാ ഉ ബിൽ ബൈനാത്തി വസ്സുബരി വൽ കിതാബ് എന്നുള്ള സ്ഥലത്ത് ആ സുബറിന് ബാ ഇല്ലാതെയും വേറൊരു ഖിറാത്തിൽ ബാവോട് കൂടി വബിസുബരി വബിൽ കിതാബി എന്ന് ഖിറാത്തുണ്ട്. മനസ്സിലായല്ലോ? അൽ മുനീർ അല്ലെ, എങ്ങനെയുള്ള കിതാബ്? അൽ മുനീർ പ്രകാശം പരത്തുന്ന, അതായത് അൽ വാളിഹ് വ്യക്തമായ, അതേതാണ് വാളിഹായ കിതാബ് എന്നുള്ളത് ഹുവ തൗറാത്ത് വൽ ഇഞ്ചീൽ, അത് തൗറാത്ത് ഇഞ്ചീലാണ്. സബൂർ മറ്റേ മറ്റേനെ ഗണത്തിൽ വരും കേട്ടോ. ഫസ്ബിർ, അതുകൊണ്ട് ഫസ്ബിർ അങ്ങ് ക്ഷമിക്കണം നബിയെ, കമാ സബർ മുൻഗാമികളായ പ്രവാചകന്മാരൊക്കെ ക്ഷമിച്ചല്ലോ, അതുപോലെ അങ്ങ് ക്ഷമിച്ചോ. കൊല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ നഫ്സും ദാഇഖത്തുൽ മൗത്ത് മരണത്തെ രുചിക്കുന്നതാണ്. വ ഇന്നമാ തുവഫൗന പൂർത്തീകരിക്കപ്പെടുന്നത് ഉജൂറക്കും അവർക്കുള്ള അല്ലെ അല്ല സോറി നിങ്ങൾക്കുള്ള പ്രതിഫലങ്ങൾ, നിങ്ങളുടെ പ്രതിഫലങ്ങൾ പൂർത്തീകരിച്ച് നൽകപ്പെടുന്നത്, അതായത് ജസാ അമലിക്കും നിങ്ങളുടെ അമലുകളുടെ പ്രതിഫലങ്ങൾ പൂർത്തീകരിച്ച് നൽകപ്പെടുന്നത് എപ്പോൾ മാത്രമാണ്, ഇന്നമയാണല്ലോ യൗമൽ ഖിയാമ അന്ത്യദിനത്തിൽ മാത്രമാണ്. ഫമൻ സുഹസിയ ആരെങ്കിലും മാ എന്താണ് അകറ്റപ്പെട്ടാൽ, ബുഇദ മാ അകറ്റപ്പെട്ടാൽ, അനിനാരി നരകത്തിനെ തൊട്ട് അകറ്റപ്പെട്ടാൽ, ഉദ്ഖിലൽ ജന്നത്ത അവനെ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്താൽ, അൽ ജന്നത്ത സ്വർഗത്തിൽ, ഫഖദ് ഫാസ അവൻ വിജയിച്ചിരിക്കുന്നു, ഞാൻ അവൻ നേടിയിരിക്കുന്നു. ഗായത മത്ലൂബത്തിൻ തേടപ്പെടുന്ന അല്ലെ മത്ലൂബത്തുകളിൽ വെച്ച് ഏറ്റവും അതിൻ്റെ ഗായത്ത് അതിൻ്റെ അങ്ങേയറ്റത്തെ അവൻ നേടിയിരിക്കുന്നു. സ്വർഗ്ഗപ്രവേശനത്തെക്കാൾ വലിയൊരു സംഗതി വേറെ ഉണ്ടോ? ഇല്ല. അപ്പോൾ അള്ളാഹിനെ കാണല്ലോ, അതും സ്വർഗത്തിലുള്ള ആ ഒരു അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്, അതിൻ്റെ അപ്പുറം വേറൊന്നുമില്ലല്ലോ. വൽ ഹയാത്തു ദുനിയ ദുനിയവിയായ ജീവിതം അല്ല, ഐൽ ഐഷു ഫീഹ ഐൽ ഐഷു ഫീഹ ഈ ദുനിയാവിലുള്ള ജീവിതം അല്ലേ, അതല്ല. ഇല്ല മതാഉൽ ഗുറൂർ ദുനിയാവിലുള്ള ഐഷ് അത് അല്ല, ഇല്ല മതാഉൽ ഗുറൂർ വഞ്ചനകളുടെ ചരക്കല്ലാതെയല്ല. വഞ്ചനകളെന്ന് വെച്ചാൽ അൽബാത്തിൽ നിരർത്ഥകമായിട്ടുള്ള, യതമത്തഉ ബിഹി അല്ലെങ്കിൽ യുതമത്തഉ ബിഹി അതുകൊണ്ട് സുഖം അനുഭവിക്കപ്പെടും. ദുനിയാവിൽ ഒരുപാട് സുഖം ഉണ്ടാവും, പക്ഷെ അതൊക്കെ എന്താണ് വെറും നിരർത്ഥകമാണ്. അത്തരം വെറും നിരർത്ഥകമായ ചതികളുടെ വഞ്ചനകളുടെ ചരക്ക് മാത്രമാണ് ദുനിയാവ് എന്നുള്ളത്. കലീലം അല്ലെ, ആ യുതമത്തഉ ബിഹി കലീല, കലീല എന്ന് വെച്ചാൽ കലീ സമനം കലീല എന്നാണ്. കുറച്ച് കാലഘട്ടത്തിൽ മാത്രം അതുകൊണ്ട് സുഖം കിട്ടും. ഒരു പത്തോ എഴുപതോ എൺപതോ കൊല്ലം ഉണ്ടാവും അല്ലേ, അതിൻ്റെ അപ്പുറം ഉണ്ടാവുമോ? അല്ലെങ്കിൽ ഒരു നൂറ് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതിൻ്റെ അപ്പുറം പോവോ? സാധ്യതയില്ല, വളരെ വിദൂരം. സുമ്മ അല്ലേ യഫന പിന്നെ അവനവിടെ നശിക്കുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ ആ ദുനിയാവ് എന്ത് ചെയ്യുക, അല്ല ദുനിയാവല്ല ആ മത്താ ഒക്കെ നശിച്ചു പോവുകയാണ് ചെയ്യുക. ലതുബ്ലവുന്ന തീർച്ചയായും നിങ്ങൾ പരീക്ഷിക്കപ്പെടും. അപ്പോൾ ഹുദിഫ മിൻഹു അതിൽ നിന്ന് കളയപ്പെട്ടു, നൂനു റഫ് റഫിൻ്റെ നൂന് കളയപ്പെട്ടു. എന്തിനാണ്? ലി തവാലി നൂനാത്തി ഒരുപാട് നൂനുകൾ ഒരുമിച്ച് സംഗമിക്കുന്നത് കാരണത്താൽ, തുടരെ തുടരെയായിട്ട് വരുന്ന കാരണത്താൽ. നൂനാത്തി എന്ന് പറഞ്ഞാൽ മൂന്ന് നൂനുകളാണ്. അത് ശരിക്കും ഇങ്ങനെ വരിക, ല തുബുല ഊന എന്നുള്ളതുണ്ടാവും, ല തുബുല ഊനന്ന എന്നുണ്ടാവും. അപ്പം ല തുബുല ഊന അതിനുശേഷം ഇന്നാന്ന്, അപ്പം ടോട്ടൽ മൂന്ന് നൂനുണ്ട്. അപ്പം മൂന്ന് നൂനുള്ളതുകൊണ്ട് അവിടെ നിന്നും ഏതിനെ കളഞ്ഞു? ആ തുബുല ഊന എന്നാൽ ആ വാവിൻ്റെ ശേഷമുള്ള നൂനെ കളയപ്പെട്ടു. പിന്നെ വല്ല വാവു വാവിനെയും കളയപ്പെട്ടു. ഏത് വാവ്? ലമീറു ജംഇൽ അല്ലേ, ജംഇൻ്റെ ലമീറായിട്ടുള്ള ജംഇൻ്റെ ലമീറായിട്ടുള്ള വാവില്ലേ, ലതുബുല ഊനയുള്ള ആ വാവ്, തുബുല വു അതല്ല, അതിന് ശേഷമുള്ളൊരു വാവ്, ആ ആ വാവിനെയും കളയപ്പെട്ടു. എന്തേ കാരണം? ലിത്തിക്കായി സാക്കിനെ രണ്ട് സുക്കൂനുള്ള അക്ഷരങ്ങൾ ഒരുമിച്ച് കൂടിയ കാരണത്താൽ. അപ്പം ലതുബുല ഊനന്ന എന്നുള്ളത് എന്തായി? ലതുബുല ഉന്ന എന്നായി. അതായത് അർത്ഥം ലനുഖ്ത ലനഖ്തബിറന്ന അല്ല സോറി ലതുഖ്തബറുന്ന തീർച്ചയായും നിങ്ങൾ പരീക്ഷിക്കപ്പെടും. ഫി അംവാലിക്കും നിങ്ങളുടെ ധനങ്ങളിൽ. എങ്ങനെയാണ്? ബിൽ ഫറായിൽ അല്ലേ, അതിലുള്ള ഫരീലത്തുകളായ നിർബന്ധമായ കാര്യങ്ങൾ കൊണ്ട്, അതായത് സക്കാത്ത് കൊടുക്കണം, അത് കൊടുക്കണം. ചിലപ്പം നാട്ടിലൊരുപാട് ധനികന്മാരുണ്ടാവും, ചിലപ്പം ചില നിർബന്ധ സാഹചര്യങ്ങൾ സക്കാത്തല്ലാത്തതും ഉണ്ടാവുമല്ലോ, അത്തരം കാര്യങ്ങൾ കൊണ്ടും വൽ ജവാഹിഹി ജവാഹിഹ് കൊണ്ടും, അതായത് വിപത്തുകൾ, ജായിഹത്ത് വിപത്തുകൾ കൊണ്ട്, അതായത് കൃഷിനാശം, മറ്റു കാര്യങ്ങൾ, ഭൂമി കുലുക്കം, അപ്പോൾ നമ്മുടെ സമ്പത്തൊക്കെ നശിക്കും അല്ലേ, അങ്ങനെയൊക്കെ നിങ്ങളെ പരീക്ഷിക്കപ്പെടും. വ അൻഫുസിക്കും നിങ്ങളുടെ സ്വശരീരങ്ങളുടെ നിങ്ങളുടെ ശരീരങ്ങളിലും പരീക്ഷിക്കപ്പെടും. ബിൽ ഇബാദാത്തി ആരാധനകൾ കൊണ്ട്, വൽ ബലായി എന്തെങ്കിലും വിപത്തുകൾ കൊണ്ട്. അപ്പോൾ ആരാധനകൾ ഒരുപാട് ഇബാദത്ത് ചെയ്യണം, അഞ്ചു വഖത്ത് നിസ്കരിക്കണം, ഒരുപാടെന്നല്ല, പക്ഷേ നിസ്കാരത്തെ പറ്റി പറഞ്ഞ എന്താണ്? ഇന്ന സലാത്ത കാനത്ത് അല്ല സോറി ഈ ഇന്ന സലാത്ത് കിട്ടുന്നില്ല, ഭാരമാണെന്ന് പറഞ്ഞിട്ട് മനസ്സിലോട്ട് വരുന്നില്ല. എന്തായാലും അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, അതൊരു ഭാരമേറിയ പരിപാടിയാണ്. അല്ലതിനെ നോക്കട്ടെ, റാക്കിഊൻ ഓ കിട്ടുന്നില്ല. എന്തായാലും ബിലിബാദത്ത് വൽബലായി വല തസ്മൗന്ന മിനല്ലദീന, ആ വല തസ്മൗന്ന നിങ്ങൾ കേൾക്കും തീർച്ചയായിട്ടും, മിനല്ലദീന ഊത്തുൽ കിതാബ വേദഗ്രന്ഥം നൽകപ്പെട്ടവരിൽ നിന്നും കേൾക്കും നിങ്ങൾ. എപ്പം നൽകുന്ന മിൻ കബലിക്ക് നിങ്ങൾക്ക് മുമ്പേ വേദഗ്രന്ഥം നൽകപ്പെട്ട ആരാണത്? അൽ യഹൂദി വന്നസാർ, അതായത് ജൂതന്മാരിൽ നിന്നും ക്രിസ്ത്യാനികളിൽ നിങ്ങൾ കേൾക്കും. ഒമിനല്ലദീന അഷ്റക്കു മുശ്രിക്കീങ്ങളായ ആളുകളിൽ നിന്ന് നിങ്ങൾ കേൾക്കും. മിനൽ അറബി അറബികളിൽപ്പെട്ട മുശ്രിക്കീങ്ങളിൽ നിന്ന് നിങ്ങൾ കേൾക്കും. എന്തിനെ? അതൻ ബുദ്ധിമുട്ടിനെ കേൾക്കും. കസീറ ഒരുപാട് ബുദ്ധിമുട്ടിനെ കേൾക്കും. ഏത് ഒരുപാട് ബുദ്ധിമുട്ട് എന്തിനാൽ? മിന സബി ആക്ഷേപത്തിനാൽ, വത്തഅനി കുത്തുവാക്ക് പറയുക, ചീത്ത പറയുക അതിനാൽ, പിന്നെ വത്തഷ്ബീബി ബിനിസായിക്കും നിങ്ങളുടെ സ്ത്രീകളെ പറ്റി വർണ്ണിച്ച് പറയുക. നിങ്ങളുടെ സ്ത്രീകളെ കാണുമ്പോൾ അവരതും ഇതൊക്കെ പറയും, അപ്പം നിങ്ങൾക്ക് മനസ്സിന് വിഷമമുണ്ടാവും, നിങ്ങളെ ചീത്ത പറയും, നിങ്ങളെ കുത്തുവാക്ക് പറയും, അപ്പം നിങ്ങൾക്ക് വിഷമമുണ്ടാവും. പക്ഷേ വൈൻ തസ്ബിറു നിങ്ങളങ്ങനെ ക്ഷമിച്ചാൽ, അലാ ദാലിക അതിൻ്റെ പേരിൽ നിങ്ങൾ ക്ഷമിച്ചാൽ, വത്തത്തഖുല്ലാ അള്ളാഹിനെ സൂക്ഷിക്കുകയും ചെയ്താൽ, ഫ ഇന്ന ദാലിക നിശ്ചയം ആ ചെയ്യുന്ന പ്രവൃത്തി മിൻ അസ്മിൽ ഉമൂർ കാര്യങ്ങൾ അസ് കാര്യങ്ങളുടെ അസ്മിൽപ്പെട്ടതാണെന്ന് വെച്ചാൽ അയ്യഥവാ അപ്പോൾ സിഫത്തിനെ മൗസൂഫിലേക്ക് ലാഫത്ത് ചെയ്തതാണെന്ന് വെച്ചാൽ മതി. അസ്മ എന്നത് സിഫത്തായിട്ട് വെക്കണം മഅസൂം എന്നുള്ളതിൽ, എന്നിട്ട് സിഫത്തിനെ മൗസൂഫിലേക്ക് ലാഫത്ത് ചെയ്തതാണെന്ന് വെച്ചാൽ അതായത് മിൻ മഅസൂമാത്തിഹ കാര്യങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഉറപ്പിക്കപ്പെട്ട കാര്യങ്ങൾപ്പെട്ടതാണത്. അല്ലത്തി എങ്ങനെയുള്ള ഉറപ്പിക്കപ്പെട്ട കാര്യങ്ങൾ? യസ്അമു അലൈഹ അതിൻ്റെ മേൽ എന്താണ് അസ്മ ചെയ്യപ്പെട്ടിരിക്കുന്നു. ലിവുജൂബിഹ നിർബന്ധമാണ്. നിങ്ങളെപ്പോലെ ഒരു യഥാർത്ഥ മതത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ അത് ക്ഷമിക്കണം. ക്ഷമിച്ചാൽ അതെന്താണ്, അത് ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾപ്പെട്ടാണ്, അതിന് പ്രതിഫലവും ഉണ്ടാകും.